പിന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഈ ലഹരി മാഫിയകൾ വല്ലാതെ പിടിമുറുക്കിയിരിക്കുന്നു. ലഹരിയുടെ ഉപയോഗം, മാരകമായ ലഹരി വസ്തുക്കളുടെ ഉപയോഗം വളരെ ഭീകരമായി വർദ്ധിച്ചിരിക്കുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യം മനസ്സിലായിക്കൊണ്ട് തന്നെ നമ്മുടെ ഗവൺമെൻറ് സംവിധാനങ്ങളാകെ തന്നെ വൻ ലഹരി വേട്ടയെല്ലാം ഇപ്പോൾ നടത്തുന്നുണ്ട്. സർക്കാർ സംവിധാനങ്ങളൊക്കെ തന്നെ അങ്ങേയറ്റം ജാഗ്രതയോടുകൂടി ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെതിരായിട്ടുള്ള ശക്തമായ ഒരു പ്രതിരോധം തന്നെ തീർത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഔദ്യോഗികമായും അനൗദ്യോഗികമായും, അതായത് ഗവൺമെൻറ് സ്ഥാപനങ്ങളും ഗവൺമെൻറ് ഏജൻസികളും അതുപോലെ സന്നദ്ധ സംഘടനകളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സാംസ്കാരിക സംഘടനകളും ഒക്കെ തന്നെ ലഹരിക്കെതിരായിട്ട് വലിയ ക്യാമ്പയിനുകൾ, ബോധവൽക്കരണ പരിപാടികളൊക്കെ തന്നെ നടത്തുന്നുണ്ട്. നമുക്കറിയാം, ഇന്ന് ഏതെങ്കിലുമൊക്കെ ഒരു പരിപാടി സംഘടിപ്പിച്ചാൽ ആ പരിപാടിയിൽ സദസ്യരായി വന്നിരിക്കുന്നവരിൽ അധികവും മധ്യവയസ്സ് പിന്നിട്ടവരാണ്. ചെറുപ്പക്കാരൊന്നും അങ്ങോട്ട് വരാറില്ല. രാഷ്ട്രീയ പാർട്ടികളുടെ ആഭിമുഖ്യത്തിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചാൽ പോലും അതിനകത്ത് വരുന്നവരിൽ നല്ലൊരു പങ്ക് മധ്യവയസ്സ് പിന്നിട്ടവരാണ്. പക്ഷേ നമ്മൾ ഈ ലഹരിക്കെതിരായിട്ടുള്ള ക്യാമ്പയിനുകൾ, അതിനെതിരെ നടത്തുന്ന ബോധവൽക്കരണ ക്ലാസ്സുകളൊക്കെ ആരാണ് യഥാർത്ഥത്തിൽ കാണേണ്ടത്? കുട്ടികളും യുവജനങ്ങളുമാണ്. കാരണം ഇവിടെ ലഹരിക്ക് അടിമപ്പെട്ടു പോയവരിൽ നല്ലൊരു പങ്ക് യുവാക്കളാണ്. അതുപോലെ ഭാവിയിൽ ലഹരിക്ക് അടിമപ്പെടാൻ ഇടയുള്ളവരും കുട്ടികളും യുവാക്കളുമൊക്കെയാണ്. പക്ഷേ ലഹരിക്കെതിരെ നടത്തുന്ന ക്യാമ്പയിനുകളോ ബോധവൽക്കരണ ക്ലാസ്സുകളോ ഒന്നും ഈ യുവത എന്ന് പറയുന്ന അല്ലെങ്കിൽ കുട്ടികളെന്ന് പറയുന്ന ശ്രദ്ധിക്കുന്ന പോലുമില്ല. മാത്രമല്ല, അവരെ അത്തരം ക്യാമ്പുകളിൽ ബോധവൽക്കരണ ക്ലാസ്സുകളൊന്നും എത്തിക്കാനുള്ള ഒരു ശ്രമവും നടക്കുന്നില്ല എന്നുള്ളതാണ്. ഈ പരിപാടികൾ സംഘടിപ്പിച്ചു എന്ന് അവകാശപ്പെടാൻ വേണ്ടി മാത്രം പലരും ഈ പരിപാടികൾ സംഘടിപ്പിക്കുന്നു എന്നല്ലാതെ ഈ ബോധവൽക്കരണ പരിപാടികളിലൊക്കെ സ്വന്തം കുട്ടികളെ അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിലുള്ള യുവാക്കളെ ഒന്നും എത്തിക്കുവാനുള്ള ഒരു ശ്രമവും രക്ഷകർത്താക്കളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്താണോ ഈ ലഹരിക്കെതിരായിട്ടുള്ള സന്ദേശം യഥാർത്ഥത്തിൽ കൂടുതലായും ആരിലേക്കാണോ ചെല്ലേണ്ടത് അവരിലേക്ക് ഇത് വേണ്ടവിധം എത്തുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിനുകളുടെയും ബോധവൽക്കരണ ക്ലാസ്സുകളുടെയും അതിനെതിരെ നടക്കുന്ന എല്ലാ നടപടികളുടെയും വാർത്തകളെല്ലാം തന്നെ വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ടിവിയിലാണെങ്കിലും സോഷ്യൽ മീഡിയയിലാണെങ്കിലും എത്ര യുവാക്കൾ, എത്ര കുട്ടികൾ ഈ വാർത്തകളിലൂടെയെങ്കിലും ഈ കാര്യങ്ങൾ അറിയുന്നുണ്ട് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം അവർ വേറൊരു ലോകത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ബോധപൂർവമായിട്ട് ഈ സന്ദേശം കുട്ടികളിലേക്കും യുവാക്കളിലേക്കുമൊക്കെ ഇത് എത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്. അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ സ്കൂള് തുറക്കുമ്പോൾ സ്കൂളുകളിൽ ഇതുപോലെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കാം, കോളേജുകളിൽ സംഘടിപ്പിക്കാം. അങ്ങനെ സംഘടിപ്പിക്കുന്നതിന് പുറമെ നാട്ടിലൊക്കെ നടക്കുന്ന ഈ ബോധവൽക്കരണ പരിപാടികളിലൊക്കെ അവരുടെ പങ്കാളിത്തം ഉണ്ടാകാം. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, നമുക്കറിയാം ഇന്ന് പാതയോരത്തൊന്നും വെച്ച് ഒരു പരിപാടികളും കവലകളും നടത്താൻ പറ്റില്ല, അതൊക്കെ നിരോധിച്ചിരിക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടികൾ പോലും യോഗം നടത്താനോ ജനാധിപത്യപരമായിട്ടുള്ള സംവാദങ്ങൾ നടത്തുവാനോ അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുവാനോ ഒന്നും കഴിയാത്തൊരു അവസ്ഥയുണ്ട്. യഥാർത്ഥത്തിൽ ഈ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് രാഷ്ട്രീയ വിദ്യാഭ്യാസം നൽകിയിരുന്നത് ഈ കവല യോഗങ്ങൾക്ക് അതിനൊരു പങ്കുണ്ടായിരുന്നു. ഇന്ന് കവല യോഗങ്ങൾ വളരെ കുറവാണ്. കാരണം ഏതെങ്കിലും അടച്ചിട്ട മുറിയില്ലെങ്കിൽ ഹാളുകളിലൊക്കെ ഇരുന്നിട്ടാണ് പല യോഗങ്ങളും ഒക്കെ നടക്കുന്നത്. ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ പോലെയുള്ള കാര്യങ്ങൾ പിന്നെ യഥാർത്ഥത്തിൽ നടത്തേണ്ടത് സ്ട്രീറ്റുകളിലാണ്, തെരുവുകളിലാണ്, ആൾ കൂടുന്ന കവലകളിലാണ്. അത് പാതയോരത്തായിരിക്കും. അവിടെ ഇത്തരം പരിപാടികൾ നടത്തിക്കൂടാ എന്ന് പറയുമ്പോൾ, പക്ഷേ ഈ കവലകളിലൊക്കെ നാലാൾ കൂടുന്നിടത്ത് ഒരു വൈകുന്നേരം സമയമൊക്കെ നടത്തി കഴിഞ്ഞാൽ അറിഞ്ഞും അറിയാതെയുമൊക്കെ ഈ പറയുന്ന ചെറുപ്പക്കാരുമൊക്കെ അവിടെ കൂടുന്ന ചെറുപ്പക്കാരിലേക്കൊക്കെ ഈ സന്ദേശങ്ങളെത്തും. അല്ലാതെ ഒരു ഹാളിൽ സംഘടിപ്പിക്കപ്പെടുന്ന ആളുകളെ കൊണ്ടിരുത്തിയാൽ, അങ്ങനെ സംഘടിപ്പിക്കാൻ ഇന്ന് കഴിയുന്നത് ഈ മധ്യവയസ്സ് പിന്നിട്ട കുറച്ച് ആളുകളെയാണ്. അതുപോലെ തന്നെ സ്ത്രീകളെ എന്ന് പറഞ്ഞാൽ കുടുംബശ്രീയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന, അതല്ലെങ്കിൽ തൊഴിലുറപ്പുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്ത്രീകളെയൊക്കെയാണ് ഓർഗനൈസ് ചെയ്ത് ഓരോ പരിപാടിയിൽ കൊണ്ടിരുത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ യഥാർത്ഥ ലക്ഷ്യം നിറവേറ്റപ്പെടുക ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ബോധവൽക്കരണം, ഈ ഏത് ബോധവൽക്കരണമായാലും അതൊക്കെ നടത്തേണ്ടത് കവലകളിലാണ്, ആൾ കൂടുന്ന സ്ഥലങ്ങളിലാണ്. നമ്മൾ ആളുകളെ വിളിച്ച് നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചാൽ അവർ വരണം എന്നില്ല. അതുകൊണ്ട് അവരെവിടെയാണോ ഉള്ളത് അവരുടെ അടുത്തേക്ക് നമ്മൾ ഇറങ്ങണം. ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ ആളുകളെ സംഘടിപ്പിച്ച് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് കൊണ്ടിരുത്താൻ ശ്രമിച്ചാൽ അത് പ്രായോഗികമായി നടക്കുന്ന കാര്യമല്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന ആളുകൾ അവിടെ എത്തത്തില്ല. അപ്പോൾ അതുകൊണ്ട് എന്താണ്, ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങണം. ആളുകൾ എവിടെയാണോ ഉള്ളത്, എവിടെ വെച്ച് നമ്മൾ ഈ കാര്യങ്ങൾ പറഞ്ഞാലാണോ ആളുകൾ കേൾക്കുന്നത്, അവരുടെ കാതുകളിൽ, അവരെ ഇഷ്ടത്തോടെയാണെങ്കിലും അനിഷ്ടത്തോടെയാണെങ്കിലും അവരുടെ കാതുകളിൽ അത് എത്തുന്നത്, അവരുടെ ശ്രദ്ധയിൽ അത് എത്തുന്ന അത്തരം സ്ഥലങ്ങളിലേക്ക് ഇത് എത്തിക്കുകയാണ് വേണ്ടത്. അപ്പം അതിനേറ്റവും നല്ല മാർഗമെന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിന്റെ ഒരു സാഹചര്യം അറിയാമല്ലോ, എല്ലായിടത്തും ആൾ കൂടുന്ന കവലകളുണ്ട്. അപ്പോൾ ഈ കവലകളിൽ വെച്ച് അല്ലെങ്കിൽ ആൾ കൂടുന്ന ബസ് സ്റ്റാൻഡ് മൈതാനങ്ങളിലും ഒക്കെ വെച്ചിട്ട് ഇതുപോലെയുള്ള ബോധവൽക്കരണ പരിപാടികൾ നടത്തിയാൽ ആരെങ്കിലുമൊക്കെ ശ്രദ്ധിക്കും, കുട്ടികളും യുവാക്കളുമൊക്കെ ശ്രദ്ധിക്കും. അല്ലാതെ നടത്തുന്ന ഏതെങ്കിലും സംഘടനകൾ നമ്മളിതാ ലഹരിക്കെതിരെ ഇങ്ങനെ ഒരു പരിപാടി നടത്തിയെന്ന് അവർ നടത്തുന്ന പരിപാടികളുടെ കൂട്ടത്തിൽ അവർ വാർഷിക റിപ്പോർട്ടൊക്കെ അവതരിപ്പിക്കുമ്പോൾ നമ്മളിതാ ഇന്ന പരിപാടി നടത്തിയെന്ന് കാണിക്കാൻ വേണ്ടി പൈസ ചിലവാക്കി പരിപാടി നടത്താമെന്നുള്ളതല്ലാതെ ഇതിന്റെ ലക്ഷ്യം സാധൂകരിക്കുവാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഈ പ്രചരണം, ഈ പിന്നെ ലഹരിക്കെതിരായിട്ടുള്ള ബോധവൽക്കരണം നമ്മൾ ആളുകൾ, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ, കുട്ടികൾ, എവിടെയാണോ അവർ കേൾക്കാൻ സാധ്യതയുള്ള ഇടങ്ങൾ അവിടേക്ക് ചെന്നിറങ്ങി വേണം ഈ ബോധവൽക്കരണ പരിപാടികൾ നടത്താൻ. അതിന് എൻ്റെ ഒരു നിർദ്ദേശം എന്നുള്ളത്, ഏറ്റവും കൂടുതൽ ഈ പ്രചരണം എത്തേണ്ടത് തെരുവോരങ്ങളിലാണ്, കവലകളിലാണ്, ആൾ കൂടുന്നിടങ്ങളിലാണ്. അതും വൈകുന്നേരമാണ് ഉത്തമമായ സമയമെന്ന് പറയുന്നത്. അങ്ങനെ വൈകുന്നേരങ്ങളിൽ ഉത്തമമായ സമയത്ത് കോടതിയുടെയൊക്കെ പെർമിഷൻ വാങ്ങിയിട്ട് ലഹരി വിരുദ്ധ പിന്നെ ക്യാമ്പയിനുകളും ബോധവൽക്കരണ ക്ലാസ്സുകളുമൊക്കെ നടത്തിക്കഴിഞ്ഞാൽ അതുകൊണ്ട് പ്രയോജനമുണ്ടാകും എന്നുള്ളതാണ്.